പന്ത്രണ്ട് മണി കഴിഞ്ഞപ്പോഴേ അമ്മ വിളിക്കണമെങ്കിൽ വീട്ടിലെന്തോ സംഭവം നടന്നിരിക്കണമല്ലോ എന്ന് ഫോണിന്റെ ഡിസ്പ്ലേയിലേക്ക് നോക്കി തന്നെ ചിന്തിക്കുമായിരുന്നു ശ്രീഹരി. അവനിപ്പോ മൂന്നാം തവണയാണ് സുമതിയമ്മ വീട്ടിലേക്ക് വരാൻ വിളിക്കുന്നത്. എന്നും ഒന്നര രണ്ട് മണിയോട് അടുപ്പിച്ചാ താൻ ഉച്ചയൂണിനായി വീട്ടിലേക്ക് എത്താറ്. അത് അമ്മയ്ക്കും അറിവുള്ളതാണ്. അവൻ നോക്കി നിൽക്കെ വീണ്ടും ഫോണിലേക്ക് സുമതിയമ്മയുടെ കോള് വന്നു. നീ ഇറങ്ങിയില്ലെങ്കിൽ കുറച്ച് പച്ചമുളക് കൂടി പറിച്ചിട്ട് വന്നേക്ക് ഹരി. മീൻകറിയിലിടാൻ നോക്കുമ്പോ ഒറ്റ പച്ചമുളകില്ല. പച്ചമുളകെല്ലാം ഇന്നലെ പച്ചക്കറി കൊണ്ടുവന്ന് കൂടത്തി ഉണ്ടായിരുന്നത് അമ്മ തന്നെയല്ലോ കഴുകി പെറുക്കി ഫ്രിഡ്ജിൽ വെച്ചേ. എന്നിട്ട് ഇത്ര പെട്ടെന്ന് അമ്മ മറന്നുപോയോ? ഓ ആണോ? എന്നാ അതവിടെ കാണും. എനിക്കങ്ങോട്ട് പെട്ടെന്ന് ഓർമ്മ കിട്ടിയില്ലടാ, അതാ. എന്നാ നീ വാ, ഞാൻ വിളമ്പാൻ പോവാ. അമ്മ പെട്ടെന്ന് ഫോൺ വെച്ച് കളയുമെന്ന് തോന്നിയപ്പോ ശ്രീഹരി അവരെ വിളിച്ചു. അമ്മേ, അമ്മയ്ക്കിതെന്താ പറ്റിയേ? എന്നും ഞാൻ വീട്ടിലെത്തും വരെ ഒറ്റ തവണ പോലും എന്നെ വിളിക്കാത്ത അമ്മയാ. ഉച്ചയാവും മുമ്പേ ഇപ്പൊ തന്നെ എത്ര തവണയാ അമ്മ എന്നെ വിളിക്കുന്നു. ഇപ്പൊ തന്നെ നോക്ക്, പച്ചമുളക് വീട്ടിലുണ്ട് എന്ന് അമ്മയ്ക്ക് നന്നായി അറിയാം. അതുകൊണ്ട് പച്ചമുളകിന് വേണ്ടിയിട്ടല്ല അമ്മ എന്നെ വിളിച്ചതെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഞാൻ ഇറങ്ങിയോ എന്നറിയാനാ അമ്മയുടെ ലക്ഷ്യം. അല്ല, എന്തിനമ്മ ഈ ഒളിച്ചുകളിയുടെ കാര്യം? അവൻ തിരക്കി. ഒളിച്ചു കളിയോ? എന്തൊളിച്ചു കളി? ഇന്നിവിടെ ചോറും കറികളെല്ലാം നേരത്തെയായി. എന്നാ അതിന്ന് തണുക്കും മുമ്പേ നീ വന്ന് കഴിച്ചോട്ടെ എന്ന് കരുതി. അതിലെന്താടി ഒളിച്ചു കളി? എന്നും ഇതിനേക്കാൾ നേരത്തെ അമ്മ വീട്ടിലെ ജോലികളെല്ലാം ഒതുക്കുന്നതല്ലേ? അന്നൊന്നും അമ്മ എന്നെ ഇങ്ങനെ വിളിച്ചിട്ടുമില്ല. അതുകൊണ്ട് തിരക്കിയത് അമ്മേ ഞാൻ. നേരം വെളുക്കുമ്പോ കേറുന്നല്ലേടാ ഞാൻ ഈ അടുക്കളയില്. നിന്ന് നിന്ന് ജോലി ചെയ്തിട്ട് കാലില് വേദന തുടങ്ങി. നീ കഴിച്ചിട്ട് പോയാ എനിക്ക് എവിടെങ്കിലും ഇത്ര നേരം നടു നിവർത്തി കിടക്കാലോ. അതിനാടാ നീ ഒളിച്ചു കളി എന്നൊക്കെ പറയുന്നേ. എങ്കില് അമ്മ വിളമ്പി തീരും മുമ്പേ ഞാൻതാ വന്നു. അവൻ കോൾ കട്ടാക്കി തിരിഞ്ഞ് ശാന്തകുമാരിയെ വിളിക്കാൻ തുടങ്ങുമ്പോ അവർ ധൃതിയിൽ അവിടേക്ക് വരുന്നുണ്ടായിരുന്നു. മോനിന്ന് നേരത്തെ പോവാണോ? വീട്ടിലെന്തോ വിശേഷമൊന്നും തോന്നല്ലോ. വരമ്പിൽ നിന്നും ഒതുക്കുകൾ കയറി കാവൽമാടത്തിന്റെ മുറ്റത്തേക്ക് വന്നുകൊണ്ട് ശാന്തകുമാർ തിരക്കി. വിശേഷോ? നമ്മുടെ വീട്ടിൽ എന്ത് വിശേഷം ചേച്ചി? പതിവില്ലാത്ത വണ്ണം എല്ലാം വെച്ചുണ്ടാക്കിയപ്പോ അമ്മ എന്നെ വിളിച്ചു. ഞാൻ ചെന്ന് കഴിച്ചിട്ട് പോന്നാ അമ്മയുടെ ഡ്യൂട്ടി കഴിഞ്ഞില്ലേ? എന്നാ ഇത്ര നേരത്തെ പോവാന്ന് കരുതി അത്രേ ഉള്ളൂ. അവർ തമ്മിൽ സംസാരിക്കുന്നത് നന്ദമോൾ വാതിലിനടുത്ത് ചെരിഞ്ഞു കിടന്ന് നോക്കുന്നുണ്ടായിരുന്നു. അവളിഴഞ്ഞു പുറത്തു ചാടാതിരിക്കാൻ ശ്രീഹരി വാതിലിന്റെ ഇരു കട്ടിലപ്പടിക്കും താഴെ രണ്ടു മൂന്ന് ചെറിയ പട്ടിയിലുകൾ കുറേ അടിച്ചു വെച്ചിട്ടുണ്ട്. അതിലൊന്ന് പിടിച്ച് കിടന്ന് വണ്ടി ഓടിക്കും പോലെ ഒച്ചയുണ്ടാക്കി കളിക്കുകയാണ് നന്ദമോള്. എങ്കിൽ മോനെ, സുമതി ചേച്ചി വെറുതെ വിളിച്ചതല്ല. ഞങ്ങൾ പാടത്തെ അങ്ങിക്കരയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോ ജയശ്രീ കുഞ്ഞു കാറ് വീട്ടിലേക്ക് പോകുന്നത് കണ്ടു. തൊട്ടു പിന്നാലെ മഞ്ചേട്ടന്റെ കാറും.
എപ്പോഴും ശാന്ത ചേച്ചി? ശ്രീഹരിയുടെ നെറ്റി ചുളിഞ്ഞു. പാടത്തിന്റെ അങ്ങേക്കരയിലൂടെ റെയിൽവേ പാതയ്ക്ക് സമാന്തരമായി കവലയിൽ നിന്നും ദേശമംഗലം തറവാട്ടിലേക്ക് പോകുന്ന ആ വഴി, വടക്ക് ഭാഗത്തുനിന്ന് വരുമ്പോ ആ വഴിയാണ് പെട്ടെന്ന് വീട്ടിലെത്തിച്ചേരാനായി തെരഞ്ഞെടുക്കുക. ശാന്തകുമാരി കുറച്ചുനേരം ഓർത്തു നിന്നിട്ട് കൃത്യസമയം ഓർത്തെടുത്ത് പറഞ്ഞു. ഓ, അപ്പൊ അതാണ് കാര്യം. അമ്മയുടെ ആദ്യത്തെ കോള് ഇതിലേക്ക് വന്നത് കൃത്യമായി ജയചേച്ചിയും മാധവ മാമയ്ക്ക് വീട്ടിലെത്തിച്ചേർന്ന ശേഷമാണ്. അമ്മയുടെ ഒരു തന്ത്രമായിരുന്നു അപ്പൊ ഇതെല്ലാം. തന്നെ പെട്ടെന്ന് വീട്ടിലെത്തിച്ചിട്ട് അവർക്ക് മുമ്പിൽ എറിഞ്ഞു കൊടുക്കുക. ബാക്കി എല്ലാവരും ചേർന്ന് തീരുമാനിച്ചോളൂല്ലോ. എല്ലാവരും ഒത്തുചേർന്ന് വീട്ടിലെത്തിയിട്ടുണ്ടെങ്കിൽ അവരുടെ ലക്ഷ്യം ഒന്നേ ഉള്ളൂ. ശ്രീഹരി വന്ന് നന്ദമോൾ എടുത്തപ്പോ അവൾ അവനെ നോക്കി പല്ലില്ലാത്ത മോണ കാട്ടി ചിരിച്ചു. ഈ നിഷ്കളങ്ക ബാലത്തിന് നേരെയാണ് പടയൊരുക്കം നടത്തുന്നെന്നോർക്കെ അവൻ ആ കുഞ്ഞിന്റെ മുഖത്തേക്ക് നോക്കാൻ ജാള്യത തോന്നി. ഇന്നിതിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാവും ചേച്ചി, അവൻ ശാന്തകുമാരി നോക്കി പറഞ്ഞു. അവർക്കാവട്ടെ അവൻ പറഞ്ഞതിന്റെ അർത്ഥം ശരിക്കും അങ്ങോട്ട് പിടികിട്ടിയില്ല. അവസാന തന്ത്ര ചേച്ചി ഇത് ഒറ്റയ്ക്കാക്കിയിട്ട് വളഞ്ഞിട്ട് ആക്രമിക്കുക. അത് ഞാൻ വീണു പോകുമെന്ന് അവർക്കറിയാം. അതിനാണ് എല്ലാം സംഘം ചേർന്ന് എഴുന്നള്ളിയത്. അമ്മയുടെ ആവശ്യപ്രകാരമായിരിക്കും എല്ലാവരും മറ്റെല്ലാം തിരക്ക് മാറ്റിവെച്ചിട്ട് ഒരുമിച്ചെത്തിയത്. ഞാൻ അങ്ങോട്ടേക്ക് പോണോ ചേച്ചി? ഞാൻ ചെല്ലാതിരുന്ന അവർ അവിടെ ഇട്ടെന്നെ കടിച്ചു കൂടയത്തില്ലല്ലോ. കുറച്ചു നേരം കഴിയുമ്പോ എല്ലാം തിരിച്ചു പോയിക്കോളും. അധികം ദൂരമൊന്നുമില്ലല്ലോ മോനെ. അല്പനേരം കാത്തിട്ട് എല്ലാരും ഇങ്ങോട്ടേക്ക് വന്നാ എന്ത് ചെയ്യും? അവരെ ഭയന്ന് പോയി ഒളിക്കാൻ ഈ കാവൽമാടല്ലാതെ ഇവിടെ മറ്റെന്തുണ്ട്? അത്രയും പേരുടെ മുമ്പിൽ നിൽക്കുമ്പോ എന്റെ മനസ്സ് പതറിപ്പോതിരുന്നാ മതിയായിരുന്നു. കഷ്ടം, ഒരു പിഞ്ചു കുഞ്ഞിനോടാണല്ലോ ഇവരെല്ലാം യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്ന ഓർക്കുമ്പോഴാ. ഇതെന്ത് തെറ്റാണാവോ ചെയ്തത്? എല്ലാവരും ഒത്തുചേർന്ന് ഒരല്ലോ അറിയാതെ ഇതിനെ രാജകുമാരിയെ പോലെ നോക്കി വളർത്തേണ്ടതാ. ആ സ്ഥാനത്താ ഇതിനെ നാട് കടത്താൻ വേണ്ടി കൂട്ടത്തോടെ ആക്രമണം അഴിച്ചുവിടുന്നത്. അവരുടെ തന്നെ രക്തമാണല്ലോ ഇതെന്ന് ചിന്തിക്കാനുള്ള ബോധം പോലും ഒറ്റ എണ്ണത്തിനുമില്ല. അതൊക്കെ മനുഷ്യർക്ക് പറഞ്ഞിട്ടുള്ള ചേച്ചി, നമുക്ക് തമ്മി തമ്മി പറയാനേ ഉള്ളൂ. അവരൊന്നും ഈ കുഞ്ഞിന്റെ ഒരു കാര്യവും ഇപ്പോ ബാധകയല്ല. ഏതായാലും പോയിട്ട് വരാല്ലേ. ഈ ഒരു പ്രശ്നത്തിന്റെ പേരില് അവരെന്നെ ഹിംസിക്കൊന്നുമില്ലല്ലോ. അവൻ ആത്മവിശ്വാസത്തോടെ പറഞ്ഞുകൊണ്ട് കുഞ്ഞിനെ ശാന്തകുമാരുടെ കയ്യിലേൽപ്പിച്ചിട്ട് ബൈക്ക് സ്റ്റാർട്ട് ചെയ്തു. ജയശ്രീയും സഹകരണ വകുപ്പിൽ ജോലി ചെയ്യുന്ന ഭർത്താവ് പ്രകാശിനുണ്ട്. രമ്യശ്രീയും കൂടെ അവളുടെ ഭർത്താവ് രത്നാകരനും. രത്നാകരൻ ഇടുക്കി റവന്യൂ വകുപ്പിൽ ജോലി ചെയ്യുകയാണ്. നാല് ദിവസത്തെ ലീവിന് വന്നിരിക്കുകയാണ് ഇപ്പൊ രത്നാകരൻ. ആണുങ്ങൾ രണ്ടുപേരും സ്വീകരണ മുറിയിൽ മാധവ് പണിക്കരുമായി സംസാരിച്ചിരിക്കുകയാണ്. ജയശ്രീ അവർക്ക് മുമ്പിൽ കൊണ്ടുവച്ച ജ്യൂസും കുടിച്ച് അവർ റവന്യൂ ഡിപ്പാർട്ട്മെന്റിലെ പുതിയ ഭൂപരിഷ്കരണത്തെപ്പറ്റി ചർച്ച തുടരുകയാണ്. അവൻ വന്നില്ലല്ലോ അമ്മേ. ഇനി ഞങ്ങളിങ്ങോട്ടേക്ക് പോന്നിട്ടുണ്ടെന്ന് അവൻ അറിഞ്ഞിട്ട് വരാതിരിക്കുന്നതാണോ? ജയശ്രീ അടുക്കളയിലെ സ്ലാബിലേക്ക് ചാരി നിന്നുകൊണ്ട് തിരക്കി.
നിങ്ങൾ ഇങ്ങോട്ടേക്ക് പോന്നിട്ടുണ്ടെന്ന് അവൻ എങ്ങനെ അറിയും? ഞാനത് പറഞ്ഞില്ലല്ലോ അവനോട്. അവർ കണ്ടിട്ടെന്ന് തോന്നുന്നു. അവൻ്റെ ഒരു പണിക്കാരി സ്ത്രീയില്ലേ അവര്. ശാന്തയോ? അവളെങ്ങനെ കണ്ടു ജയ നിങ്ങളെ? ആ ശാന്തയോ കൂന്തയോ അവരങ്ങേ അതിരിൽ നിന്ന് ചേമ്പിനോ ചേനയ്ക്കൊക്കെ വളം വെക്കുന്നത് കണ്ടു. വണ്ടി വരുന്നത് കണ്ട് അവര് മുഖമുയർത്തി നോക്കിയത് എൻ്റെ രമ്യയുടെ മുഖത്തേക്കാ. അത് മാത്രം മതിയല്ലോ ന്യൂസ് അവന്റെ കാതിൽ കിട്ടാൻ. സുമതി അതിന് മറുപടി പറയാതെ മറ്റെന്തോ ഓർത്തു നിന്നു. രമ്യാവട്ടെ കുഞ്ഞിന് കൊടുക്കാൻ കൊണ്ടുവന്ന ഹോർലിക്സ് ബോട്ടിലെടുത്ത് തുറന്ന് അതിൽ നിന്നും കുറേശ്ശെ ഒരു സ്പൂണിൽ കോരിയെടുത്ത് കയ്യിലേക്ക് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അവക്കതിന്റെ ചോക്ലേറ്റ് ഫ്ലേവർ നന്നായി പിടിച്ചു. അമ്മ ഇതൊന്നെടുത്ത് പാല് ചേർത്ത് കുടിക്കാറില്ല അമ്മേ? കുഞ്ഞിന് വേണ്ടി മാത്രമൊന്നുമല്ലല്ലോ അവനിത് വാങ്ങിച്ചു വെക്കുന്നേ. കുടിക്കാറില്ലേന്നോ? എനിക്കിപ്പോ ഇതില്ലാതെ പാല് കുടിക്കാൻ പറ്റില്ലെന്നായിട്ടുണ്ട്. പാലില്ലെങ്കിലും ഞാൻ ചൂടുവെള്ളത്തിൽ കോരിയിട്ട് കുടിക്കും ഞാൻ. ദോഷം പറയരുതല്ലോ, ഞാൻ എത്ര എടുത്ത് തീർക്കാന്ന് വെച്ചാലും അവൻ സമ്മതിക്കില്ല. ബോട്ടിൽ കാലിയാവാതെ ഉടനടി അവൻ വാങ്ങിച്ചോണ്ട് വന്ന് നിറച്ചു വെക്കും. ഇതുമാത്രമല്ല, കൊച്ചിന് കൊടുക്കുന്ന എല്ലാ സാധനവും അത് തീർന്നു പോകാൻ കാത്തു നിൽക്കത്തില്ല. മറ്റുള്ള മനുഷ്യർക്ക് സ്വന്തം കുഞ്ഞിനോടില്ല ഇത്രയും സ്നേഹവും കരുതലും. ഇതേതാണ്ട് നല്ല നേരത്തുണ്ടായതാണോ എന്നെനിക്ക് തോന്നുന്നു. പിന്നെ നല്ല നേരത്തുണ്ടായത്, ജയശ്രീ പരിഹസത്തോടെ ചുണ്ടുകൾ കൂട്ടി. ആ നല്ല നേരത്തിന്റെ ഗുണം കൊണ്ടാണല്ലോ ആ ജന്തുവിന് തല കണ്ടതും രജനിയുടെ ജീവനങ്ങ് ഒടുങ്ങിയത്. തള്ളയുടെ ജീവനങ്ങ് എടുത്തുകൊണ്ട് വാഴാൻ വന്ന കുട്ടിപ്പിശാശ്. ഇത് ജനിച്ചു വീണത് പിന്നെ രജനി സമാധാനം എന്തെന്ന് അറിഞ്ഞിട്ടുണ്ടോ? രജനി മാത്രോ, നമുക്കാർക്കെങ്കിലും അത് പിന്നെ സമാധാനം ഉണ്ടായിട്ടുണ്ടോ? ഇതിന്റെ പിറവിയോടെ രാജുവിന്റെ തല കൂടുതൽ തിരിഞ്ഞു പോയതെന്ന് വേണം പറയാൻ. തള്ളയെ കൊന്നതിനെ ഈ കുടുംബത്തിൽ ഇനിയും വെച്ചുകൊണ്ടിരുന്ന നമ്മുടെ എല്ലാം ജീവിതത്തിലുള്ള സമാധാനം കൂടി പോയി കിട്ടും. ജയശ്രീ പറഞ്ഞു നിർത്തും മുമ്പേ മുറ്റത്ത് ബൈക്ക് വന്ന് നിൽക്കുന്ന ഒച്ച കേട്ടു. ഹരിയുടെ വണ്ടിയാ. ജനൽപ്പാളി തുറന്ന് ജയശ്രീ തല പിന്നോട്ടാക്കി എത്തി നോക്കുന്നത് കണ്ട് സുമതിമ പറഞ്ഞു. മനസ്സിന് വല്ലാത്തൊരു ധൈര്യം കൊടുത്തുകൊണ്ട് തന്നെയാണ് ശ്രീഹരി സിറ്റൗട്ടിലേക്ക് കയറിയത്. ശ്രീഹരി വരുന്നത് കണ്ടതോടെ രത്നാകരനും പ്രകാശും മാധവ് പണിക്കരെ നോക്കി. ശ്രീഹരി അവരെല്ലാം അവിടെ ഇരിക്കുന്നത് കണ്ട് ഒന്നും അറിയാത്ത പോലെ അത്ഭുതം കൂറി. ആഹാ, പ്രകാശേട്ടനും രത്നാകരേട്ടനും എല്ലാരും ഉണ്ടല്ലോ. പുറത്ത് വണ്ടി കിടക്കുന്നത് കണ്ടപ്പോ ഞാൻ കരുതി ജയ ചേച്ചി രമ്യ ചേച്ചിയും അമ്മയെ സന്ദർശിക്കാൻ വന്നായിരിക്കുന്ന്. അങ്ങനെ ഒരു വരവ് പോക്ക് ഇടയ്ക്കുള്ളതാണല്ലോ, അവൻ ചിരിയോടെ പറഞ്ഞു. ഞങ്ങൾ വന്ന് അമ്മയെ കണ്ടിട്ട് പോവാനാ ഹരി, പ്രകാശം പറഞ്ഞു. കൂട്ടത്തില് നിന്നൊന്ന് കാണാലോ എന്നും കരുതി. നീയും ഈ വീട്ടിൽ തന്നെയാണല്ലോ താമസം, രത്നാകരനും കൂട്ടിച്ചേർത്തു. അമ്മ കുറച്ചു മുമ്പ് വിളിച്ചപ്പോഴും നിങ്ങളാരും വന്ന വിവരം പറഞ്ഞില്ലല്ലോ. മറന്നു പോയതാവും അമ്മ അത്. മറന്നിട്ടൊന്നല്ലടാ, അവിടേക്ക് വന്നുകൊണ്ട് ജയശ്രീ പറഞ്ഞു. ഞങ്ങൾ അമ്മയോട് പറഞ്ഞതാ ഞങ്ങൾ വന്നിട്ടുണ്ടെന്ന് നിന്നോട് പറയണ്ടെന്ന്. ഞങ്ങളുണ്ടെന്ന് പറഞ്ഞാ നീ ചിലപ്പോ ഉച്ചയ്ക്ക് ഉണ്ണാൻ പോലും ഇങ്ങോട്ട് വന്നില്ലെങ്കിലോ, അത്രയുള്ളൂ കാര്യം.
അവൻ ഇങ്ങോട്ട് വന്ന കാലത്ത് തന്നെ നിൽക്കാതെ ഒന്ന് ഇരിക്കട്ടെ ജയേ, എന്നിട്ട് പോരെ നമുക്ക് പറയാനുള്ളത് പറയുന്നത്. അവനാണെങ്കിൽ വെയിലത്തും ചെളിയിൽ നിന്നും ക്ഷീണിച്ചാ വരുന്നത്, മാധവ് പണിക്കർ പറഞ്ഞു. കാര്യങ്ങളുടെ ഏകദേശ രൂപമൊക്കെ ശ്രീഹരിക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞു. ആരിൽ നിന്നും യാതൊരു ദയാകടാക്ഷവും പ്രതീക്ഷിക്കേണ്ടതില്ല. ശ്രീഹരി അവൻ എപ്പോഴിരിക്കാറില്ല ആ കസേരയിലേക്ക് ഇരുന്നു. നീ ഒറ്റയ്ക്ക് വന്നുള്ളോ ഹരി? കുഞ്ഞിനെ കൊണ്ടുവന്നില്ലേടാ? നിനക്കാ കുഞ്ഞിനെ കാണാതെ ഒറ്റ നിമിഷം ഇരുന്നാ ഭ്രാന്തെടുക്കുന്നാണല്ലോ ഞാൻ അറിഞ്ഞത്, മാധവ് പണിക്കർ തിരക്കി. ശ്രീഹരി എല്ലാ മുഖങ്ങളിലേക്കും മാറി മാറി നോക്കി. തരിമ്പ് പോലും ആരും വിട്ടുതരാൻ തയ്യാറല്ല. എല്ലാ മുഖങ്ങളിലും കാണുന്നത് വെല്ലുവിളിയുടെ ധ്വനി മാത്രം. അവസാനം തന്റെ നോട്ടം വന്ന് മാധവപ്പണിക്കരുടെ മുഖത്ത് നിന്നു. അവൻ ഇല്ലെന്നർത്ഥത്തിൽ നിഷേധമായിട്ട് തലയാട്ടി. കുഞ്ഞിനെ നീ അവിടെ കാവൽമാടത്തിൽ തനിച്ചാക്കി പൂട്ടിയിട്ട് പോന്നോ? അതോ അതിനെ പട്ടിയെ പൂച്ചയൊക്കെ പോലെ അവിടെ ഏതെങ്കിലും മരത്തി കെട്ടിയിട്ടോ? ചോദ്യം കേട്ട് ശ്രീഹരിയുടെ കണ്ണുകൾ ഒന്ന് വിറച്ചു. അവിടെ കുഞ്ഞിനെ നോക്കാൻ ആളുണ്ട് മാധവമാമേ, അവൻ ശബ്ദം താഴ്ത്തി പറഞ്ഞു. ആര്? അതിന്റെ അച്ഛൻ അവിടെ ഉണ്ടോ? രാജു. അവനാണല്ലോ ആ കുഞ്ഞിന്റെ അവകാശി. അവനാണല്ലോ അതിനെ നോക്കേണ്ടതും. ആ കുഞ്ഞിനെ നോക്കാൻ ആളുണ്ടെന്ന് പറഞ്ഞ ആള് രാജു ആണോടാ? ഘനഗാംഭീര്യമായ ശബ്ദമാണ് മാധവ പണിക്കരുടേത്. മുറിക്കുള്ളിലായതുകൊണ്ട് അതിന് മുഴക്കം കൂടുതലാണ്. അല്ല. പിന്നെ നീ ആരോട് ചോദിച്ചിട്ടാടാ കുഞ്ഞിനെ അവിടെ കൊണ്ടുപോയിട്ട് അവിടെയുള്ള ഏതെങ്കിലും പണിക്കാരെ ഏൽപ്പിച്ചത്? നീ കുഞ്ഞിനെ കൊണ്ടുപോകും മുമ്പേ നിന്റെ അമ്മയുടെ അനുവാദം വാങ്ങിച്ചോ? നിന്റെ രണ്ട് സഹോദരിമാർ ജീവിച്ചിരിപ്പുണ്ടല്ലോ, അവരോട് നീ ഒരു വാക്ക് ചോദിച്ചോ? നിന്നെപ്പോലെ ഈ കുഞ്ഞിൽ അവകാശമുള്ളവരല്ലേടാ അവരും. നീ കുഞ്ഞിനെ നോക്കുന്നത് മഹാപാപമൊന്നും ഞാൻ പറയില്ല. എന്നാ നീ മാത്രം അതിന്റെ അവകാശി, മറ്റാർക്കും ഈ പിഞ്ചു കുഞ്ഞിൽ യാതൊരു അവകാശമില്ല എന്ന മട്ടില്ല നിന്റെ ഈ പെരുമാറ്റം. ശരിയാണോ ഹരി? ഇപ്പൊ തന്നെ നീ നോക്ക്, അതിന് ചോറ് കൊടുക്കേണ്ട അവസരമായപ്പോ നീ തനിയെ തന്നിഷ്ടപ്രകാരം പോയിട്ട് ആ ചടങ്ങ് അങ്ങ് നടത്തി. നീ ആരെങ്കിലും അറിയിച്ചോ അത്? അവരെല്ലാം അറിയേണ്ട ചടങ്ങായിരുന്നില്ലേ അത്? നിന്റെ ചുറ്റിനും ഈ നിൽക്കുന്നവരെല്ലാം പങ്കെടുക്കേണ്ട ഒരു ചടങ്ങായിരുന്നില്ലേ ഹരി അത്? പക്ഷേ നിനക്കാരെയും അറിയിക്കേണ്ട, ഞങ്ങളാരും അതിൽ പങ്കെടുക്കണ്ട. അതിന്റെ ഒറ്റ കാര്യത്തിലും ഞങ്ങളാരും ഇടപെടാൻ പാടില്ല. എല്ലാ കടമകളും ശിരസിലേറ്റി ആ കുഞ്ഞിന്റെ അച്ചമ്പട്ടം സ്വയം നീ അങ്ങനെ ഏറ്റെടുത്തു അല്ലേ? നിന്റെ തീരുമാനം നീ നടപ്പിലാക്കുന്നു. ബാക്കിയുള്ളവരെല്ലാം അത് ശരിവെച്ച് മൂളി സമ്മതിച്ചോണം. ശരി ആയിക്കോ, പക്ഷേ മറ്റുള്ളവർക്ക് അതിൽ പങ്കെടുക്കാനുള്ള അവകാശം തടയാൻ നിനക്കാരാ ഹരി അധികാരം തന്നേ? അത് നിന്റെ മാത്രം നയമാണോടാ? അതൊന്നും എനിക്ക് അറിഞ്ഞാ കൊള്ളാം. അയാളൊന്ന് ഇളകിയിരുന്നു. ഏഴാം മാസം അല്ലെങ്കിൽ എട്ടാം മാസം ഒരു കുഞ്ഞിന് ചോറ് കൊടുക്കേണ്ട കാലയളവ് ഇതല്ലേ മാധവമാമേ? എന്നിട്ടിപ്പം നന്ദമോക്ക് ഒരു വയസ്സ് തികയുന്നു. ഈ നാലു മാസം ഇതുപോലൊരു അന്വേഷണവും, അതായത് കുഞ്ഞിന് ചോറ് നടത്തേണ്ട സമയം അതിക്രമിച്ചില്ലേ, എന്താ ഇത്ര വൈകുന്നേ എന്നുള്ള അന്വേഷണം മാധവമാമയുടെയോ ഈ കൂടി നിൽക്കുന്നവരുടെയോ ആരുടെയും നാവിൻ തുമ്പിലും ഞാൻ കേട്ടില്ലല്ലോ. പകരം നാലോ അഞ്ചോ മാസം വൈകി ഞാനത് ചെയ്തപ്പോ എന്നെ കുരിശിലേറ്റാനും ഇടിച്ചു താഴ്ത്താനും സംഘം ചേർന്ന് നിങ്ങളൊക്കെ വന്നിരിക്കുന്നു. ഇത് എവിടുത്തെ ന്യായ? മാധവമാമ ആദ്യം ഇതൊരു മറുപടി താ, അതിനുശേഷം ഞാൻ മാധവമാമയുടെ ചോദ്യത്തിന് മറുപടി തരാം.
അവൻ ഓരോരുത്തരെയും മാറി മാറി നോക്കി. അവരെല്ലാം തമ്മിൽ തമ്മിൽ നോക്കുന്നതല്ലാതെ ആർക്കും മറുപടിയില്ല. മാധമ്മ ചോദിച്ചില്ലേ ആ ചടങ്ങിൽ ഞാൻ ആരോടും അനുവാദം ചോദിച്ചില്ലെന്ന്? ഈ നിൽക്കുന്ന സ്വന്തം സഹോദരിയോട് മാധമ്മ ചോദിച്ചു നോക്ക്, എന്റെ കൂടെ വരാൻ ഞാൻ ആവശ്യപ്പെട്ടിട്ടുണ്ടോ ഇല്ലയോന്ന്. അവൻ സുമതിയമ്മയ്ക്ക് നേരെ വിരൽ ചൂണ്ടി. സുമതിയമ്മ ഒന്ന് പതറിയെങ്കിലും പെട്ടെന്ന് തന്നെ അവൻ ആ ഭാവവ്യത്യാസം മറച്ചു പിടിച്ചു. പിന്നെ പറഞ്ഞു. സുമതിയമ്മ മുഖം വെട്ടിച്ചു. രാവിലെ എഴുന്നേറ്റ് പന്ത്രണ്ട് മണിക്ക് എന്നോട് കൂടെ വരാൻ ആവശ്യപ്പെട്ടാ എനിക്ക് വേറെ പണിയൊന്നും ചെയ്യണ്ടേ? ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഇരുപത്തിനാല് മണിക്കൂറിലാണോ എന്നോട് അറിയിക്കേണ്ടേ? അവർ കൂസലില്ലാതെ തിരക്കി. ഇരുപത്തിനാല് മണിക്കൂറിലോ? നുണ പറയില്ലമ്മേ. തലേ ദിവസം വൈകിട്ട് ഞാൻ അമ്മയോട് പറഞ്ഞില്ലേ? അമ്മ അത് ശരിക്ക് കേട്ടതല്ലേ? എന്നിട്ടിപ്പോ ഇരുപത്തിനാല് മണിക്കൂർ പോലും. തലേ ദിവസം പറഞ്ഞു കാണും. അത് ഞാൻ ഉറങ്ങിക്കിടക്കുമ്പോ എൻ്റെ അടുത്ത് വന്ന് പാടിയിട്ട് പോയാ ഞാനങ്ങനെ കേൾക്കാനാടാ? ഇതൊക്കെ വന്ന് ഉറങ്ങിക്കിടക്കുമ്പോ പറയേണ്ട കാര്യമാണോ? ഇത് നല്ല കൂത്തായിപ്പോയി. ശ്രീഹരി അവർ നോക്കി പുച്ഛത്തോടെ ഒരു വശത്തേക്ക് ചിറികൂട്ടി. അമ്മയിൽ നിന്നും ഇതിൽ കൂടുതലൊന്നും പ്രതീക്ഷിക്കാനില്ല എന്നായിരുന്നു അതിന്റെ അർത്ഥം. മതി മതി, വെറുതെ നമ്മൾ എന്തിനാ ആരോരില്ലാത്ത കുഞ്ഞിന്റെ പേരിൽ തമ്മിലടിക്കുന്നേ? നമ്മളിവിടെ കൂടിയിരിക്കുന്നത് അതിനല്ലല്ലോ. കുഞ്ഞിന് ചോറ് കൊടുത്തോ പാല് കൊടുത്തോ തേന് കൊടുത്തോ എന്നുള്ളതൊന്നും നമ്മുടെ വിഷയമല്ല. അതൊന്നും ഇവിടെ സംസാരിക്കേണ്ട ഒരു ആവശ്യമില്ല. ആർക്കാർക്കും ബാധ്യതയാവാത്ത വിധം രാജുവിന്റെ കുഞ്ഞിന്റെ കാര്യത്തില് നമുക്കൊരു തീരുമാനം എടുക്കണം. അതല്ലേ നമ്മളിവിടെ വന്നിരിക്കുന്നേ? പ്രകാശ് ചോദിച്ചു. മുഖം കുനിച്ചിരിക്കുന്നത് കൊണ്ട് മറ്റുള്ളവർ സമ്മതഭാവത്തിൽ തലയിടുന്നത് ശ്രീഹരി കണ്ടില്ല. ഈ കുടുംബകഥയുടെ ബാക്കി കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്യാൻ മറക്കരുത്. Thank you.